ലളിതഗാനം. രചന ശ്രീ ചന്തിരൂർ സെൽവരാജ്. സംഗീതമാലാപനം CG Girijinachari, Thonnalloor. അനുഭൂതി പൂക്കുമെന്നകതാരിലെന്നും നിറയുന്നൊരനുരാഗമേ, അണയാച്ചേരാതിലെ തിരിനാളം പോലെ പ്രഭ തൂകും പ്രിയരാഗമേ, എന്നിലലിയുന്ന മധുഗീതമേ. അനുഭൂതി പൂക്കുമെന്നകതാരിലെന്നും നിറയുന്നൊരനുരാഗമേ. അഴകോടെ എന്നും അവിരാമമായി വിടരുന്ന കുസുമങ്ങളെ, ആയിരം വർണ്ണങ്ങളാലെൻ്റെ അങ്കണം ശോഭിതമായിടുമ്പോൾ എൻ്റെ ചൊടികളിൽ നിറത്തിങ്കൾ പൂത്തു നിൽക്കും. അനുഭൂതി പൂക്കുമെന്നകതാരിലെന്നും നിറയുന്നൊരനുരാഗമേ. കുളിരോടെ ഇന്നും ഈ നീലരാവിൽ പൊഴിയുന്ന നീരഥം പോലെ, കുളിരോടെ ഇന്നും ഈ നീലരാവിൽ പൊഴിയുന്ന നീരഥം പോലെ, പാടാൻ മറന്നൊരു പാട്ടിൻ്റെ ഈണം കേൾക്കാൻ കൊതിച്ചതുപോലെ തരളിതയായി ഞാൻ മാറി, എൻ്റെ മിഴികളും കൂമ്പിയടഞ്ഞു. അനുഭൂതി പൂക്കുമെന്നകതാരിലെന്നും നിറയുന്നൊരനുരാഗമേ, അണയാച്ചേരാതിലെ തിരിനാളം പോലെ പ്രഭ തൂകും പ്രിയരാഗമേ, എന്നിലലിയുന്ന മധുഗീതമേ.